എല്ലാവർക്കും നമസ്കാരം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതിന് ഞാൻ അര കപ്പ് പരിപ്പ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ആദ്യം ഇടാം. 2 സവാളയും ഒരു 5-6 ചെറിയുള്ളിയും തൊണ്ട് കളഞ്ഞിട്ടുണ്ട്. സവാള കുറച്ച് വലുപ്പത്തിൽ ഇടണം. 3 തക്കാളി എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കട്ടക്കായ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. കട്ടക്കായ ഇല്ലാത്തവർ പൊടിയായി ലാസ്റ്റ് ഇട്ടാൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. വെള്ളമൊഴിച്ച് നമുക്കിത് ഗ്യാസിൽ വയ്ക്കാം. പരിപ്പും കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പുളി ഒഴിക്കാം. 4 ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് വെള്ളത്തിനകത്ത് കലക്കി ചേർക്കാം. ഇനി ഇത് തിളച്ച് കഴിഞ്ഞ് നമുക്ക് കടു വറുത്തിടാം. മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. സാമ്പാർ റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സാമ്പാറാണിത്. ഓഫീസിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാം.